സിനിമ തുടങ്ങിയ മുതൽ തുടങ്ങിയത് ലൊക്കേഷനിൽ ലൊക്കേഷനിൽ കുറച്ച് അല്ലല്ല
ഇല്ല, കുഴപ്പമില്ല. നമ്മളിത് അവസാനം വരെ നമ്മൾ ഇത് നൂറ് ദിവസം ഓടിയാലും ഇത് തന്നെ വേണോ വേണ്ടേ, നിങ്ങൾക്ക് വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾക്കത്.
ലൊക്കേഷനിൽ കുറച്ച് സമയം ആ, എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടി അപ്പം വരും മി- മൈക്കും കൊണ്ട് അന്ന് മിമിക്രി. അത് കാണിച്ചിട്ട് ഇതിപ്പോ ഷൂട്ട് നടക്കുമ്പോഴും മിമിക്രി, അത് കഴിഞ്ഞിട്ട് മിമിക്രി. ഇപ്പം അതാണ് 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 അതാണ്.
അപ്പൊ എല്ലാവരും കൈയടിച്ച് നന്നായിട്ട്. അപ്പൊ ഒരു നമുക്ക് നമ്മുടെ സംവിധായകന്റെ
അല്ല, അത് ലൊക്കേഷനിൽ സുരാജേട്ടനും കൂടി ഉണ്ടായിരുന്നു എനിക്ക് സപ്പോർട്ട്.
സക്സസിന്റെ ഭാഗമായിട്ട് ഇക്ക.
ഇത് ഇത് ഈ വെഡിങ് ഫോട്ടോഗ്രാഫിക്കൊക്കെ പോണ സമയത്ത് കണ്ടിട്ടുള്ളതാണ്. ഈ പക്കമേളക്കാര് താലി കെട്ടുന്നതിന്റെ കുറച്ച് അപ്പുറത്ത് വന്ന പക്കമേളക്കാരിരിക്കൂലേ, ഇരുന്നിട്ട് ഇവരിങ്ങനെ ചെക്ക് ചെയ്യുന്നതാണ്, അവരെ വാദ്യോപകരണങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ്. കുറേ കാലമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, അത് തുരുമ്പിച്ചു തുടങ്ങി ഈ ഐറ്റം. അപ്പൊ ഈ ചെക്ക് ചെയ്യണ സമയത്ത് നാദസ്വരക്കാരെ അപ്പുറത്തിരിക്കും, പക്കമേളക്കാരെ അപ്പുറത്തിരിക്കും. അപ്പൊ തകില് വായിക്കുന്ന ആള് വായിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇപ്പുറത്ത് നാദസ്വരം വായിക്കുന്ന ആൾ അയാളുടെ ഒരു ഈ പി പിയിൽ ഇങ്ങനെ ഓലയൊക്കെ വെച്ചിട്ട് അതിങ്ങനെ വെക്കും, അടുത്ത ഓലെടുത്ത് വെക്കും, വേറെ ഓലെടുത്ത് വെക്കും. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഏൽപ്പിച്ച ആരെയും കാരണന്മാർ പോയിട്ട് പൈസ കൊടു നിർത്താൻ പറയുമ്പോഴേ ഇവർ നിർത്തുള്ളൂ. അതുവരെ വായിച്ചുകൊണ്ടിരിക്കും. വായിച്ച് വായിച്ച് ഈ ഓലയിൽ ഉമിനീരൊക്കെ നിറഞ്ഞെടുത്തിട്ട് ടോണൊക്കെ മാറും. ഇത് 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 ഇതൊക്കെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യണ കൂട്ടത്തിൽ ചെയ്ത് നോക്കി വെച്ച സാധനങ്ങളാണ്. സോറി.
ഞങ്ങളുടെ ടീമിനെ മുഴുവൻ പരിചയപ്പെടുമ്പോഴേ നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ പരിചയപ്പെടേണ്ടതാ ഇവിടെ ഉണ്ട്.